So hey guys, welcome back guys. അപ്പോൾ ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രോപ്പിക് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ സ്ഥലം കാണാനാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ആണെങ്കിൽ ഒരു വേലി പോലെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്, അങ്ങ് ആ തട്ടം വരെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇവിടെ വന്ന മച്ചാന്മാരാണെങ്കിൽ അത് ഇടിച്ച് പൊളിച്ചേട്ടാ. ഇപ്പോൾ ആണെങ്കിൽ നോക്കുവാണെങ്കിൽ എത്ര ഉള്ളൂ വേലി. ഈ അപ്ഡേറ്റ് ആണെങ്കിൽ ഗൈസ് കാണാൻ ഒരു രക്ഷയില്ല. അത് നിങ്ങൾ കണ്ടോ, വെള്ളച്ചാട്ടമൊക്കെ കണ്ടോ? അത് കാണുമ്പോൾ എനിക്ക് മറ്റേ ടുമാറോ ഗെയിമിൽ ഞാൻ മറ്റേ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോയി നിൽക്കുന്ന ആ ഒരു ഫീല് തന്നെ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സി പി എം ആണെന്ന് പോലും തോന്നുന്നില്ല ഗൈസ്. ആ ഒരു ലെവലിലോട്ട് ഗെയിം മാറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ ഗൈസ് ഒരു ഗോൾഫും താറൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഇതാണ്ട് ഒരു എഫ് ഒയിനകത്തൊരു നൈസ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടാ. അതെനിക്ക് ഇഷ്ടപ്പെട്ട കേസ്. ആ ബാറ്റ്മാൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടു, ഒരു ബ്ലൂ ഷെയ്ഡിനകത്ത് ബാറ്റ്മാനൊക്കെ അടിച്ചേക്കുന്നത്. പിന്നെ ഗ്ലാസ്സിലും ഉണ്ട്, അതൊക്കെ നൈസായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബേക്കിലാണെങ്കിൽ ഗൈസ് ബാറ്റ് മൊബൈലിൽ നിന്നൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ്ട് ഒരു സിവിക്ക് കിടപ്പുണ്ട് ഗൈസ്. ഈ സിവിക്കും കാണാൻ ഒരു രക്ഷയില്ല. ഇതാണ്ട് സിവിക്കെന്നൊക്കെ എഴുതിയിട്ട് ഗൈസ് ഒരു ക്രോസ് കൊടുത്തിട്ടുണ്ട്, റെഡ് ലൈനിൽ ക്രോസ് കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. പിന്നെ ഇതാണ്ട് പ്രൈം എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഫ്രീ ഫയറിലെ പേര് ഗൈസ് പ്രൈം നോക്കി. പിന്നെ നമ്മുടെ ബേക്കിൽ തന്നെ ഈ abhiiox big fan powered by വീട്ടൺ Honda, എൻ്റെ പോരെ സീൻ തന്നെ. അപ്പോൾ എന്തായാലും നമ്മൾ യൂട്യൂബിൽ ഗൈസ് ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടിട്ട റൂമാണ്. അപ്പോൾ അതിൽ കയറി വന്ന മച്ചാന്മാരാട്ടോ, എൻ്റെ ബേക്കിൽ കൂടെ ആരും നടക്കുന്നുണ്ട്. എനിക്കെന്തായാലും ഗൈസ് ഈ അപ്ഡേറ്റ് ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെന്തായാലും അപ്ഡേറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊക്കെ പറയാം. അപ്പോൾ അപ്ഡേറ്റ് വന്നേക്കുന്ന ഈ ബീറ്റ വെർഷനിലാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ആക്കുന്ന ടൈമൊക്കെ ആയപ്പോൾ തന്നെ ഗൈസ് ആ ബീറ്റയിൽ നമുക്കിനി ആർക്കും ജോയിൻ ചെയ്യാൻ പറ്റൂലെന്ന് തോന്നുന്നത്, അത് ഫുള്ളായെന്നൊക്കെ കേട്ടത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, അത് ഫുള്ളായെന്നൊക്കെ മച്ചാനോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് പോയി നോക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ഏതാണ്ട് ഒരു സ്കൂട്ടർ കിടപ്പുണ്ട് ഗൈസ്. നമുക്കിതെല്ലാം അവിടെ പോയിട്ട് എടുത്തു പോയിട്ട് ഒന്ന് നോക്കാം. മൊത്തത്തിൽ ഗൈസ് ഗെയിം അങ്ങ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂട്ടർ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, യെല്ലോ കളർ. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യും, ഈ മാപ്പ് ഫുള്ളങ്ങ് എക്സ്പ്ലോർ ആക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഇത് ഫുൾ എക്സ്പ്ലോർ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് അടുത്ത പാർട്ടും കൂടെ ഇടേണ്ട വരും. മച്ചാ ഇവിടെ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കുവാണെങ്കിൽ ഗൈസ് വേറെ ഇതാണ്ട് ഒരു ബൈക്കും കൂടെ കിടപ്പുണ്ട് ഇവിടെ. എന്തായാലും ഗൈസ് വീഡിയോ തിരക്കണ്ട ലൈക്ക് അടിച്ചില്ല ഗൈസ്, ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. ഇരുന്നൂറാണ് നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് എന്തായാലും ഗൈസ് നേരെ ഇങ്ങോട്ട് പോകും. ഇവിടെയാണെങ്കിൽ ഒരു മച്ചാൻ ഒരു ഡ്രിഫ്റ്റ് അടി കേട്ടോ, ഇതുവരെ ഡ്രിഫ്റ്റ് അടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് പോകാം ഗൈസ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കയറുന്നത്. ആദ്യം കയറുമ്പോൾ തന്നെ വീഡിയോ എടുക്കുന്നതാണ്, അതുകൊണ്ട് റോഡൊന്നും എങ്ങോട്ടാണെന്നോ എന്തോ ഒന്നും അറിഞ്ഞുകൂടാ. നമ്മുടെ മാസ്ക് ആണെങ്കിൽ എല്ലാം പോയി നോക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. മാസ്ക് വരുവാണെങ്കിൽ മാസ്കിൻ്റെ ബേക്കിൽ പോയിട്ട് നമുക്കെല്ലാം നോക്കാമായിരുന്നു. ഇതാണ്ട് നമ്മളെ മറ്റേ പജേറോ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ശരിക്കും പജേറോ അല്ല, പജേറോയിലോട്ട് ഈ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് അങ്ങനെ സെറ്റാക്കി എടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ ആ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്ന മച്ചാനാണത്. എന്തായാലും കേസ് അധികം പറഞ്ഞ് ലാഗടിപ്പിക്കാതെ നമുക്ക് നേരെ വണ്ടിയിലോട്ട് കയറിയിട്ട് കേസ് ഇവിടുത്തെ സ്ഥലമെല്ലാം ഒന്ന് ഫുള്ള് പോയി നോക്കാം. ഈ കാറാണെങ്കിൽ കേസ് നമ്മുടെ പുതിയ അപ്ഡേറ്റിനകത്ത് വന്നേക്കുന്ന ഒരു ന്യൂ കാറാട്ടോ. അപ്പോൾ എത്രയോ കോയിനായിരുന്നു തോന്നുന്നു. അപ്പോൾ തന്നെ ഞാൻ വേഗം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ മേടിച്ചിട്ട് കേസ് നമ്മൾ ഈ ഒരു പുതിയ മാപ്പാണല്ലോ, അപ്പോൾ പുതിയ കാറ് തന്നെ എടുത്തിട്ട് ഫുള്ള് അങ്ങ് എക്സ്പ്ലോർ ആക്കാന്ന് ഓർത്ത്. അപ്പോൾ ഇവിടുന്ന് നേരെ റോഡ് കാണുന്നുണ്ട് കേസ്. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇവിടുത്തെ റോഡൊക്കെ നോക്ക് കേസ്, ഒരു വിഷയം റോഡ് തന്നെ. അത് അങ്ങോട്ട് മേളിലോട്ട് ഓഫ് റോഡൊക്കെ ഉണ്ടെന്നാണല്ലോ എനിക്ക് തോന്നുന്നത്.
അങ്ങോട്ടേക്ക് പോകണം. ഈ കാറും കൊണ്ട് ഓഫ് റോഡ് പോകണ്ടെന്ന് തോന്നുന്നു. വെറുതെ എന്തിനാ നമ്മൾ കാർ ഇപ്പം തന്നെ തല്ലിപ്പൊളിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഗൈസ് ഒരു നൈസ് ഓഫ് റോഡും ഉണ്ട്. പിന്നെ നമുക്ക് നേരെ ഒരു ഹൈവേ കാണുന്നുണ്ട് ഗൈസ്. നമുക്ക് ഹൈവേ കൂടെ തന്നെ പോവാം, ഓഫ് റോഡൊക്കെ പിന്നെ പോകാമല്ലേ. അപ്പോൾ നേരെ എന്തായാലും ഹൈവേ കൂടെ തന്നെ പോവാം. ഇവിടെ നോക്കുവാണെങ്കിൽ ഗൈസ് ഇത് തന്നെ സൈഡിൽ കാണുന്നേ, ഇത് കാർ സെയിലല്ലേ ഗൈസ്? അതെ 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 ഗൈസ്, കാർ സെയിൽ തന്നെ. കാർ സെയിൽ ഗൈസ് ഇത്രയും വളർന്നോ? നിങ്ങളെ നോക്കുക ഇത് എൻ്റെ മോന് ശരിക്കും ഒരു കാർ സെയിൽ പോലെ തന്നെ പണിത് വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് കാർ സെയിലും ആക്കാം, സെറ്റ് സാധനം. ഇനി എന്തായാലും നമുക്ക് ഫ്രണ്ടിലോട്ട് തന്നെ പോവാം. ഫ്രണ്ടിലോട്ട് നോക്കുവാണെങ്കിൽ റോഡ് ഇനിയും കിടക്കും ഗൈസ്. അപ്പോൾ ഇത് പുതിയ മാപ്പായിട്ട് വന്നതുകൊണ്ട് നമുക്ക് കുറേ റോഡൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പോയി നോക്കാം. അപ്പോൾ നിങ്ങളെന്തായാലും ഗെയിം അപ്ഡേറ്റ് ആക്കിയില്ലോ എന്ന് എന്തായാലും ഗൈസ് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് എന്തായാലും അപ്ഡേറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ ഏതാണ്ട് നമുക്ക് ഫ്യൂൽ അടിക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ പമ്പെല്ലാം ഉണ്ട് കേട്ടോ. നേരെ പെട്രോൾ പമ്പിലോട്ട് കയറിയിട്ട് ഫ്യൂൽ അടിക്കാൻ നോക്കുമ്പോൾ തന്നെ നമ്മുടെ വണ്ടി ആരോ തല്ലിപ്പൊളിച്ച് ഗൈസ്. ഇത്ര നേരം വണ്ടിക്കൊരു കുഴപ്പമില്ലായിരുന്നു. എന്തായാലും നമുക്കിവിടെ നേരെ ഫ്യൂൽ അടിക്കാൻ നിർത്തിയിടുന്ന സമയത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടൊന്ന് ഫുള്ള് നോക്കാം. അപ്പോൾ എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു മച്ചാനാണ് എൻ്റെ ബോണറ്റിൽ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. ഡാനി ഫാൻ്റ് എന്നാണ് മച്ചാൻ്റെ പേര്. പിന്നെ ഇവിടെ മറ്റേ സിവിക്ക് കിടപ്പുണ്ട്. പിന്നെ എം ഫൈവ് ഗൈസ്. ആ നേരത്തെ കാണിച്ച എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട് ഇപ്പം. എന്തായാലും നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് നടന്നൊന്ന് ഫുള്ള് നോക്കാം ഗൈസ്. അപ്പോൾ എനിക്ക് സ്ഥലം ഈ സ്ഥലം നോക്ക് ഗൈസ്, മൊത്തത്തിൽ നമ്മുടെ ഗെയിം ഫുള്ളങ്ങ് മാറിയൊരു ഫീല്. ഇനിയിപ്പോൾ ഞാൻ ഈ മാപ്പിൽ തന്നെ ആയിരിക്കും. ഇനി ഈ മാപ്പ് കളിച്ച് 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 ഇതിൻ്റെ ആ ഫീലും പോവും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അത് പിന്നെ അങ്ങനെയാണല്ലോ ഗൈസ്, നമ്മൾ നേരത്തെ ഒരു അപ്ഡേറ്റ് വന്നിട്ടൊരു പുതിയ റോഡ് വന്നായിരുന്നു. പിന്നെ അതിൽ ഓടിച്ചോടിച്ചോടിച്ച് അതിനകത്ത് ഇപ്പോൾ എനിക്ക് വലിയതൊന്നും തോന്നുന്നില്ല ഗൈസ്. ഇനിയിപ്പോൾ ഈ റോഡിൽ തന്നെ ആയിരിക്കും ലാസ്റ്റ് ഇതിൻ്റെ ആ ഒരു ഫീലും പോവും. അപ്പോൾ നമ്മളോട് ഈ മച്ചാൻ ഈ സിവിക്ക് ഓടിക്കാൻ പറഞ്ഞോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും നേരെ ഇതിലേ വന്നപ്പോൾ വണ്ടി ലോക്കൊന്നുമില്ലായിരുന്നു, നേരെ വണ്ടിക്കകത്ത് കയറി ഗൈസ്. അപ്പോൾ ഒരു സംശയമേ, നമ്മുടെ നമ്മുടെ കാറുണ്ടല്ലോ ഗൈസ്, നമ്മുടെ കാർ ലോക്കിലങ്ങനെ കിടക്കുന്നതെന്ന് തോന്നുന്നേ. ആ ലോക്കിലാന്ന് തോന്നുന്നേ. മച്ചാൻ ഇങ്ങനെ നടന്നു വരുന്നുണ്ട് കണ്ടോ ബേക്കിൽ നിന്ന്. അപ്പോൾ നമുക്കത് പോയിട്ട് ലോക്ക് തുറന്ന് കൊടുക്കണ്ടേ, ലോക്ക് തുറന്ന് കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി തിരിച്ചു പോകണ്ടേ, അതായത് നേരെ നമുക്ക് തിരിച്ചു പോവാം. അപ്പോൾ എൻ്റെ ഫോൺ ഗൈസ് നല്ല രീതിക്ക് ഹീറ്റ് ആവുന്നുണ്ട് കേട്ടോ. അന്നേരം നമ്മളെ ഗ്രാഫിക്സും കുറഞ്ഞു പോകുന്നുണ്ട് തന്നെ. എന്തായാലും ഞാൻ പിന്നെ ഗ്രാഫിക്സ് കൂട്ടിയിട്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ പോയിട്ട് ആ ലോക്കൊന്ന് തുറന്ന് കൊടുക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മച്ചാൻ അവിടെ വെറുതെ നിൽക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ലോക്ക് തുറന്ന് കൊടുക്കാം. ഓക്കെ, ലോക്ക് തുറക്കുന്നതൊന്നും കാണുന്നില്ല, ഹൈഡ് യു ആയിട്ട് കളിക്കുന്നതിൻ്റെ പ്രശ്നമേ. അപ്പോൾ ലോക്ക് തുറന്ന് ഗൈസ്. അപ്പോൾ നേരെ കാറിലോട്ട് ഞാൻ കയറിയിട്ടുണ്ട്. ഞാൻ എന്തായാലും നേരെ ഫ്രണ്ടിലോട്ട് പോയിട്ട് അപ്പുറത്തോട്ട് വണ്ടി തിരിച്ചു കൊടുക്കാം ഗൈസ്. എന്നിട്ട് മറ്റേ സിവിക്ക് എടുത്തിട്ട് പോകാം, അല്ലെങ്കിൽ പിന്നെ ഞാൻ നടന്നു പോകണ്ടേ ഇനി. നമുക്ക് പെട്ടെന്ന് ഗൈസ് എല്ലാ സ്ഥലവും കവർ ചെയ്യണം, അതുകൊണ്ടാണ്. എന്തായാലും വണ്ടി ഓടിയിട്ട് തിരിക്കട്ടെ കേട്ടോ. വണ്ടി തിരിക്കാൻ തന്നെ അഞ്ച് മണിക്കൂർ എടുക്കുമെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ് ഒന്ന് തിരിച്ചെടുക്കണം ഗൈസ്. ആ ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ട് ഗൈസ്, ഫോണൊക്കെ ഹീറ്റായിട്ട്. അത് ശരിയാവുമായിരിക്കും. അപ്പോൾ ഓരോ അപ്ഡേറ്റ് വരുമ്പോൾ എന്നാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, നമ്മുടെ ഫോണിൽ ലാസ്റ്റ് കളിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമോ ആവോ. ഇപ്പോൾ ലോ എൻഡ് ഡിവൈസിൽ കളിക്കുന്നവരൊക്കെ ആണെങ്കിൽ നല്ല സീൻ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലാഗ് അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട് ഗൈസ്. അതുപോലെ ആയിട്ടുണ്ട് ഇതിൻ്റെ ഗ്രാഫിക്സും കൂടി. ഗ്രാഫിക്സ് കൂടിയെന്ന് എനിക്ക് തോന്നുന്നത്. ഗ്രാഫിക്സിനൊക്കെ എന്തോ മാറ്റം പോലെ ഉണ്ട്. അതായത് ഈ കാർ എടുത്തിട്ട് പോകാൻ ഗൈസ്. മച്ചാൻ ആ വണ്ടി ലോക്ക് തുറന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി ലോക്കാണല്ലോ ഇപ്പം, ഇതിപ്പോൾ ഒന്ന് തുറന്ന് തരുമായിരിക്കും. ഓക്കെ, ലോക്ക് തുറന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ഈ ഒരു സിവിക്ക് എടുത്തിട്ട് നേരെ പോവാം. അപ്പോൾ ഈ സിവിക്കാണെങ്കിൽ ഇപ്പോൾ നൂറ്റി ഇരുപതിലാണ് പോകുന്നതെന്നൊക്കെ കാണിക്കുന്നത്, പക്ഷേ എനിക്ക് തോന്നുന്നില്ല നൂറ്റി ഇരുപതിലാണ്. പിന്നെ ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാസ്ക് ഈ മാപ്പിൽ എവിടെയോ ഉണ്ട്. അപ്പോൾ മാസ്കിനെ ഇതുവരെ നമുക്ക് കണ്ടു കിട്ടിയിട്ടില്ല. മാസ്ക് ഏത് ദുനിയാവിൽ കൂടെ വണ്ടി ഓടിച്ച് നടക്കുവാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇവിടെ നേരെ റോഡ് കാണുന്നുണ്ട്, നമുക്ക് നേരെ പോവാം. എവിടെയെങ്കിലും വെച്ച് മാസ്കിനെ കാണുവാണെങ്കിൽ നമുക്ക് മാസ്കിനെ അവിടെ കൂട്ടിയിട്ട് അങ്ങ് പോവാം. അപ്പോൾ ഇവിടെ നിന്ന് താഴോട്ട് നോക്കുവാണെങ്കിൽ ഇതാണ്ടേ നമുക്ക് അങ്ങോട്ടങ്ങ് ഇറങ്ങിയാലോ? അങ്ങോട്ട് ഇറങ്ങാൻ വഴി എങ്ങാനും ഉണ്ടോ ഗൈസ്? നമുക്ക് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയിട്ട് ഇറങ്ങാമല്ലേ. അപ്പോൾ അവിടെ ആ ഇതിലേ ഇറങ്ങാൻ തോന്നുന്നു. ഓക്കെ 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 അപ്പോൾ നമുക്ക് നേരെ ഇതിലേ എന്തായാലും ഇറങ്ങാം. നോക്കൂ ഈ കടലൊക്കെ, എൻ്റെ മോനെ നമുക്ക് കടൽ തീരത്ത് പോയങ്ങ് നിൽക്കാം. അവിടെ നിങ്ങൾ നോക്കിയാൽ തിരമാല അടിച്ചു വരുന്നേ ഇതുവരെ ഉണ്ട് അതിനകത്ത്. നോക്ക് ഈ തിരമാല അടിച്ചു വരുന്നു നോക്ക്. പക്ഷെ എൻ്റെ മോനെ ഞാൻ ഇറങ്ങി നിൽക്കട്ടെ കേട്ടോ, ഇറങ്ങി നിൽക്കട്ടെ ഇറങ്ങി നിൽക്കട്ടെ. എനിക്കാണെങ്കിൽ ഇത് സി പി എം തന്നെ ആണോ എന്നൊരു സംശയം. ആ ഒരു ഫീൽഡിലോട്ട് ഈ ഗെയിം മാറിയിട്ടുണ്ട്. എന്താലേ ഏതൊരു പി സി ഗെയിമിൻ്റെയൊക്കെ ഒരു ഫീല്. ഈ അപ്ഡേറ്റ് കേസ് ഒരു രക്ഷയില്ലാത്ത അപ്ഡേറ്റ് ആയി പോയിട്ടാ. എന്തായാലും നമ്മൾ തിരമാലയെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ തിരമാല കയറി വരുന്നത് നൈസ് ഗൈസ്, ഒരു രക്ഷയില്ല. ഏതായാലും നമുക്കിനി കാറ് എടുത്തിട്ട് കേസ് അടുത്ത സ്ഥലത്തോടും കൂടെ പോവാം. അപ്പോൾ ഇവിടെ എത്ര സ്ഥലമുണ്ടെന്നൊന്നും അറിയത്തില്ല ഗൈസ്. എന്തായാലും ഇവിടെ നേരെ റോഡിലോട്ട് ഇറങ്ങട്ടെ. തിരമാല ഇതാണ്ട് പിന്നെയും പിന്നെയും വരുന്നുണ്ട് കേട്ടോ അവിടുന്ന്. എന്തായാലും നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് പോകാം ഗൈസ്. അപ്പോൾ ഇവിടെ നേരെ വണ്ടി എടുത്ത് നേരെ റോട്ടിലോട്ട് കയറിയിട്ട് അടുത്ത സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. പിന്നെ എൻ്റെ അക്കൗണ്ടിൻ്റെ ക്യാരക്ടർ ബുക്കെല്ലാം പോയെന്ന് തോന്നുന്നു, പക്ഷേ മൊത്തം പോയെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ നോക്കുമ്പോൾ ഈ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കുമ്പോൾ ഒരു സീനും ഇല്ലായിരുന്നു. അപ്പോൾ തന്നെ പിന്നെ ഈ അക്കൗണ്ടിൽ തന്നെ വന്ന് കയറി ഗൈസ്. വെറുതെ എന്തിനാ നമ്മൾ മറ്റേ അക്കൗണ്ടിൽ പിന്നെ കളിക്കുന്നത് ഈ അക്കൗണ്ട് ഇങ്ങനെ ഉള്ളപ്പം. അതുകൊണ്ട് നമ്മൾ നേരെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ്ട് ഗൈസ് ഇവിടെ ഒരു കിടിലൻ സ്ഥലം, ഇവിടെ കയറി നോക്കണോ? ഇവിടെ ഒരു കിടിലൻ സ്ഥലമാണ്, ഇവിടെ കയറി നോക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ പിന്നെ ഒരു പെട്രോൾ പമ്പ് കാണുന്നുണ്ട് ഇവിടെ. എന്തായാലും നമുക്ക് നേരെ പോകാമല്ലേ. അവിടെ നമുക്ക് പിന്നെ അങ്ങനെ വന്ന് കയറി നോക്കാം. എന്തായാലും നമുക്ക് നേരെ പോവാം. നേരെ പോയിട്ട് ഇവിടെയൊക്കെ തന്നെ ഉള്ളതെന്ന് നോക്കട്ടെ. ഇവിടെയൊക്കെ റോഡ് കിടക്കുന്നു നോക്കിയേ, സീൻ റോഡ് കേട്ടോ. ഇടയ്ക്കൊരു ചെറിയ സ്റ്റെക്ക് വരുന്നുണ്ട്, അതായത് വേറെ കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ വെർഷനാണെങ്കിലും ഫോണിൻ്റെ പേര് വരെ ഇതാണ്ട് താഴെ എഴുതി കാണിക്കുന്നുണ്ട്. ഇത് അങ്ങോട്ട് പിന്നെ ഓഫ് റോഡ്. ആ ഓഫ് റോഡൊക്കെ എങ്ങോട്ടായിരിക്കും ഗൈസ് പോകുന്നത്? എന്തായാലും ഓഫ് റോഡൊന്നും ഞാൻ കയറുന്നില്ല, കാറായതുകൊണ്ട്. ഒക്കെ നമുക്ക് ഓഫ് റോഡ് വണ്ടി വല്ലതും എടുത്തിട്ട് വന്നിട്ട് നോക്കാം. അപ്പോൾ ഇവിടെ നേരെ പോവുകയാണെങ്കിൽ ഗൈസ് അവിടെ ബ്ലോക്ക് ആട്ടോ, അങ്ങോട്ട് പോകത്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ തിരിക്കണം ഗൈസ്. അങ്ങോട്ട് മറ്റേ ലൂതർ നേരെ പറന്നു പോയല്ലോ, അതാണ്ടേ അങ്ങോട്ട് ബ്ലോക്കാക്കി വെച്ചിട്ട് ലൂതർ നേരെ നേരെ അങ്ങോട്ട് പറന്നു പോയി ഗൈസ്. നമുക്കെന്തെങ്കിലും നേരെ പോകുന്ന ഒരു മച്ചാൻ ഡ്രിഫ്റ്റ് അടിച്ച് പോകുന്ന ഗൈസ് എം ഫൈവ് കൊണ്ട്. അപ്പോൾ ഇവിടെ നേരെ ഒരു റോഡ് കാണുന്നുണ്ട്, അതിലേക്കൂടെ പോകുമ്പം ഇതാണ്ട് സൈഡിൽ പിന്നെ ഓഫ് റോഡുണ്ട് മേളിലോട്ട്. എന്തായാലും ഇവിടെ ഒന്നും നിർത്തുന്നില്ല, നേരെ പോവാണ്. അതുകൊണ്ട് അതിനെ കാക്ക പറന്നു പോകുന്ന ഗൈസ്. ഏടാ അതൊക്കെ സീന് കേട്ടോ. പിന്നെ ഈ ഗെയിം നിങ്ങളൊന്ന് ഹെഡ്സെറ്റൊക്കെ വെച്ച് കളിച്ച് നോക്ക് ഗൈസ്. ഒരു ഗെയിമിൻ്റെ ഒരു ആംബിയൻസ് വോയിസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത വോയിസാണ്. ഒരു നമ്മുടെ മറ്റേ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ വെള്ളം വന്ന് വീഴുന്ന സൗണ്ടാണേലും ഒരു കിട്ടിയില്ല സൗണ്ട് എഫക്റ്റൊക്കെ കേട്ടോ. ഇപ്പം പിന്നെ നോക്കുവാണെങ്കിൽ പിന്നെയും പെട്രോൾ പമ്പ് അല്ലേ, ഇത് നമ്മൾ മറ്റേ വഴിയല്ലേ ഗൈസ്, ഇവിടെ നിന്നല്ലേ നമ്മൾ നേരെ പോയേ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇനി തിരിച്ചു പോവാണോ നമ്മൾ? കഴിഞ്ഞല്ല, ഏ ഒന്നും കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ നിന്ന് ഒരു റോഡ് ഞാൻ കണ്ടായിരുന്നു ഇങ്ങോട്ട്. ആ ഇതാ ഇതാരാ ഗൈസ് നിൽക്കുന്നേ? ഇത് നമ്മുടെ മാസ്ക് കേട്ടോ നിൽക്കുന്നേ.
മാസ്ക് താണ്ട നമ്മളെടുത്ത ആ കാറിൻ്റെ തന്നെ യെല്ലോ കളർ കാറ്.
എന്നാ നിങ്ങളിവിടെ ഉണ്ടായിരുന്നാ? ഞാനാണെങ്കിൽ ഈ വഴിയൊക്കെ ഒന്ന് ഫുൾ എക്സ്പ്ലോർ ചെയ്യുമായിരുന്നു. പിന്നെ നിങ്ങൾ വരുന്ന വഴിക്കൊരു വലിയ റെസ്റ്റോറൻറ്റ് ഉണ്ടോ, അതെന്റെയാ. ഞാനതങ്ങ് മേടിച്ച്, പൈസ ഒന്നും നോക്കിയില്ല, നേരെ മേടിച്ചിട്ടുണ്ടത്. പിന്നെ അപ്പുറത്ത് വേറെ റെസ്റ്റോറൻറ്റെല്ലാം മേടിച്ചിട്ടിട്ടുണ്ട്. മൊത്തം ഞാൻ കാണിച്ചു തരാം. ഇനി ഇനി എൻ്റെ പുറകെ വന്നാൽ മതി നിങ്ങൾ.
എന്നാൽ പിന്നെ ഈ സ്ഥലം മൊത്തം നീ പണിതും കൂടെയാന്ന് പറ.
ആ ശരിക്കും ഞാനിത് പണിഞ്ഞത്. ഞാൻ കുറച്ച് നാളായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. ഇപ്പോഴാണ് ഫുള്ളൊന്ന് ഡെവലപ്പ് ചെയ്ത് സെറ്റാക്കി എടുക്കാൻ പറ്റിയത്. പിന്നെ എൻ്റെ റെസ്റ്റോറൻറ്റ് കാണിച്ചു തരാം. ഇങ്ങോട്ട് തിരിച്ച് നേരെ പോണ്ട. നേരെ പോയി കഴിഞ്ഞാൽ വേറെ റെസ്റ്റോറൻറ്റൊക്കെ ഉണ്ട് എൻ്റെ. പക്ഷെ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നേരെ ഇങ്ങോട്ട് വാ. എന്നാ നേരെ പോരും, ഇങ്ങോട്ട് കയറി വാ. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ എന്നെ കിളിക്കൂട് വരെ പാറിപ്പോവും. നേരെ ഇങ്ങോട്ട് വാ.
എല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതെന്ന് നോക്കാൻ മറന്നുപോയി. ഇതാണ്ട് എല്ലാവരും എൻ്റെ പുറകെയൊക്കെ മേളിലോട്ട് വരെ നോക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിലോട്ടായി പോകണ്ടേ, ഇതിൻ്റെ ഇടയ്ക്കൂടെ പോട്ടെ. നമ്മളെന്തായാലും ആരെയും തട്ടുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്കൂടെ പോകുമ്പോൾ ഗൈസ് ഇതൊരു കിടിലൻ സ്ഥലമാണെന്ന് കേട്ടോ തോന്നുന്നേ. ഇവിടെ നമുക്കൊരു ദിവസം വരണം കേട്ടോ. അതായത് നമ്മളന്ന് വുഡൻ റിസോർട്ടിലൊക്കെ പോയിട്ടുണ്ടല്ലോ, അതുപോലത്തെ ഒരു ഫീൽ വരണം. കുറച്ച് ആൾക്കാരെ എല്ലാം കൂട്ടി കേസ് ഒരു ട്രിപ്പൊക്കെ വരുന്ന ആ ഒരു ഫീലിൽ അങ്ങനെ ഒരു ദിവസം ഇവിടെ വരണം. എന്തായാലും ഇപ്പോൾ നമുക്ക് ഫുള്ള് ഈ സ്ഥലമൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും വണ്ടി പാർക്കാക്കാം.
എല്ലാവരും വണ്ടി സൈഡിലോട്ടൊക്കെ പാർക്കാക്കി വെച്ചോ. മാസ്കിൻ്റെ സ്ഥലം ഫുള്ള് കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ മാസ്ക് ഇവിടെ ഒന്ന് വണ്ടി പാർക്ക് ചെയ്യട്ടെ കേട്ടോ. എല്ലാവരും ഒന്ന് വെയിറ്റ് ആക്ക്. അണ്ണാ ആ വണ്ടി അവിടെ നിർത്തിയിടല്ലേ, അവിടെ നോ പാർക്കിംഗ് ഏരിയ ആണ്. അങ്ങോട്ട് താഴോട്ടിറക്കി നിർത്തിക്കേ. ഇതിലേക്ക് വണ്ടികൾ പോകുന്നേ നടക്കുന്നതൊക്കെ സ്ഥലമാണ്. താഴോട്ടിറക്കി നിർത്ത്, ഞാൻ ഫുള്ള് കാണിച്ചു തരാം.
ഗൈസ് ഇവൻ ഈ സ്ഥലം മൊത്തം മേടിച്ച രീതിക്കാട്ടോ ഇവിടെ നിൽക്കുന്നത്. ഇവൻ്റെ സ്ഥലം അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്തായാലും ഇവിടെ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങട്ടെ. അപ്പോൾ നമ്മുടെ സിവിക്ക് നേരെ സേഫായിട്ട് കേസ് അവിടെ നമ്മൾ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാസ്കിൻ്റെ വണ്ടി ഇതാണ്ട് കിടക്കുന്ന, അതിനകത്ത് മാസ്ക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഡാനി ഫാൻ്റെ മച്ചാൻ ഇതാ നിൽക്കുന്ന. പിന്നെ വേറെ ആരാ ഉള്ളത്? എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നേരെ പോയിട്ട് കേസ് ഇവിടെ ഒന്ന് ഫുൾ എക്സ്പ്ലോർ ആക്കട്ടെ കേട്ടോ. ഇവിടെ നോക്കുവാണെങ്കിൽ അതിൻ്റെ അകത്ത് കുറേ ഇരിക്കാനുള്ള കുറേ സ്ഥലവും കുറേ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് നടന്നു പോവാം. ഏതാ ഗൈസ് ഫീല്, ഭയങ്കര ഫീലാട്ടോ. നിങ്ങളെന്തായാലും ഇതിനെ ഒന്ന് കളിച്ച് നോക്കണം. നാളെ എല്ലാവരും കളിച്ച് കാണാൻ മിക്കവാറും അപ്ഡേറ്റ് വന്നിട്ട് ഇപ്പോൾ കുറച്ച് ഇതായല്ലോ. എന്തായാലും വീഡിയോ ഇടുമ്പോൾ തന്നെ അപ്ഡേറ്റ് വന്നിട്ട് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ആയി കഴിഞ്ഞാണോ തോന്നുന്നത്. എന്തായാലും നമുക്ക് നേരെ ഇങ്ങോട്ട് കയറാം ഗൈസ്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഇത്ര നേരം വെയിലത്ത് നിൽക്കുമായിരുന്നു ഗൈസ്, ഇപ്പോൾ ഒരു തണലത്ത് വന്നൊരു ഫീലും കൂടെ ഉണ്ട്. ഇതിൻ്റെ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഗൈസ് ഭയങ്കര വെയിലാട്ടാ. പിന്നെ ഇതിൻ്റെ മേളിൽ നിങ്ങൾ നോക്കി ഗൈസ് ഫാൻ കറങ്ങുന്നേ ഇത് കണ്ടാ, ഫാന് വരെ ഉണ്ട് ഗൈസ്. എന്നെ വേണ്ടത് പിന്നെ പിന്നെ ഫുള്ള് ലൈറ്റാട്ടോ. ഇത് നൈറ്റാണെങ്കിൽ നൈസാണെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഫുള്ള് ലൈറ്റും ഉണ്ട്, ഫാനും ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട്. പിന്നെ നമ്മുടെ മാക്സ് ബ്രോ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടാ. എന്തായാലും നമ്മുടെ മാസ്കൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. നേരെ അങ്ങോട്ട് പോയി നോക്കട്ടെ. എല്ലാ ഗൈസ് ഇതെന്നാ മാസ്ക് ഗൈസ്, പുതിയ ഉടുപ്പോ? ഇതേതാ ഉടുപ്പ്
എൻ്റെ അണ്ണ ഇത്രയും വലിയ സ്ഥലത്തിന്റെ ഓണറായ മാസ്കിന് പിന്നെ ഒരു പുതിയ ഉടുപ്പ് വാങ്ങാനാണോ? ഇതൊക്കെ ചെറിയ കാര്യമല്ലേ പുതിയ ഉടുപ്പൊക്കെ വാങ്ങുന്നേ. പുതിയ ഉടുപ്പും കൂടെ അങ്ങ് എടുത്ത് മുതലാളിയാണ് ഞാൻ. വേഗം എൻ്റെ പുറകെ വാ, ഫുള്ള് സ്ഥലം കാണിച്ചു തരാം. ഇവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ എടുത്ത് ചാടിയിട്ട് കുളിച്ചിട്ടൊക്കെ പോവാം. ഇനിയിപ്പോൾ കുളിക്കാൻ വേണ്ടി ആ സിറ്റി ടൂവിൽ അവിടെ ഒന്നും പോകേണ്ട കാര്യമൊന്നുമില്ല.
ഗൈസ്? മാസ്ക് ഭയങ്കര റിച്ചായി കേട്ടാ. നമ്മളാണെങ്കിൽ ഒന്നും അറിഞ്ഞു പോലുമില്ല, പെട്ടെന്നാട്ടോ മാസ്ക് റിച്ചായത്.
ഇത്രയും കാലം അണ്ണാ ഞാൻ കുറേ പൈസയെല്ലാം കൂട്ടി കൂട്ടി വെക്കുമായിരുന്നു. കൂട്ടി കൂട്ടി വെച്ച് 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 ഇങ്ങനത്തെ ഒരു സ്ഥലം അടക്കം നമ്മളങ്ങ് പണിത് സെറ്റാക്കി.
അങ്ങനെ നമ്മൾ ഈ കാണുന്ന സെറ്റപ്പിലെത്തി. അണ്ണെന്തായാലും ഇങ്ങോട്ട് കയറുക. ഇവിടെയാണെങ്കിൽ വാട്ടർഫാൾസിന്റെ മേളിലോട്ടൊക്കെ പോകാൻ പറ്റും. പിന്നെ വാട്ടർഫാൾസിന്റെ അടുത്ത് വരുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറയുന്നത് എല്ലാവരും കേൾക്കുമോന്നും അറിയത്തില്ല. എന്തായാലും വന്നു നോക്ക്.
എനിക്കാണ് ഈ സ്ഥലം ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ട് കിട്ടില്ല സ്ഥലം ഗൈസ്. എന്തായാലും നമുക്ക് നടന്നിട്ട് ഈ വാട്ടർഫാൾസിനെ അങ്ങോട്ടും കൂടെ പോയി നോക്കാം. ഇവിടെ ഭയങ്കര സൗണ്ടാട്ടോ, വെള്ളത്തിന് ഭയങ്കര സൗണ്ടാണ് ഇവിടെ.
പിന്നെ വാട്ടർഫാൾസ് വെള്ളത്തിന്റെ സൗണ്ടല്ലാതെ ഓട്ടോറിക്ഷേന്റെ സൗണ്ട് കേൾക്കുവാണ്.
ശരിയടാ, പുതിയ സ്ഥലമൊക്കെ വാങ്ങിയപ്പോൾ വലിയ ടീമായി ഗൈസ് മാസ്ക്.
അല്ല യെസ്, ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഇല്ലേ, പക്ഷെ ഇവിടെ നിങ്ങൾ സംസാരിക്കുന്ന കേൾക്കുന്നുണ്ടോ എന്നാണ് എനിക്കറിയാത്ത. എണ്ണ നിങ്ങൾ സൗണ്ട് ക്ലിയർ ആണോ എന്ന് അറിയത്തില്ല. മൈക്കെല്ലാം അങ്ങ് സെറ്റാക്കി വെച്ചോട്ടെ. ഭയങ്കര സൗണ്ടാണ് ഇവിടെ.
വീഡിയോയിൽ സൗണ്ട് എത്ര ക്ലിയർ ആണെന്നൊന്നും അറിയത്തില്ല, എന്തായാലും നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഭയങ്കര സൗണ്ടാട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ വെള്ളം വരുന്നതിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ഒക്കെ നോക്കുക, പക്കാ ഫിനിഷിങ്ങിലാണ്. ഇതാണ്ട് വെള്ളം നിലത്ത് കൊണ്ടാ ഇങ്ങനെ കുത്തി പൊന്തുന്ന കണ്ടാ, അത് വരെ ഉണ്ട് ഇതിനകത്ത്. എന്തായാലും മാസ്കിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നടന്ന് മേളിലോട്ട് പോകുന്നുണ്ട് ഗൈസ്. നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നടന്ന് മേളിലോട്ട് പോയിട്ട് അവിടെ എന്നാന്ന് നോക്കാം. ഇതിലേക്കൂടെയൊക്കെ റിസ്ക് ആട്ടോ പോകും. ഇവിടെ എന്നാ കുഴിയോ? അപ്പോൾ ഇതിനകത്ത് കടന്നേനെ നമ്മൾ. എന്തായാലും അവിടെ കയറി നമുക്ക് മേളിലോട്ട് പോകാം. ഇങ്ങനത്തെ അപ്ഡേറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കേസ് ഇനി സി പി എം ടുവിൻ്റെ ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സി പി എം വണ്ണ് തന്നെ കേസ് ടുവിൻ്റെ ലെവലിലോട്ട് മാറും.
എല്ലാവരും അണ്ണാ സി പി എം വണ്ണ് കളിക്കാനല്ലേ സുഖം, ടു കളിക്കാൻ എത്ര സുഖമില്ലല്ലോ. ഇതിന്റെ കൺട്രോളൊക്കെ ആണെങ്കിലും വണ്ടി ഓടിക്കുന്ന കൺട്രോൾ ആണെങ്കിലും എല്ലാം സെറ്റാണ്. ഇപ്പൊ ഇവിടെ നമ്മുടെ ഫുള്ള് സ്ഥലവും കാണാൻ പറ്റും കേട്ടോ. ഇതിലൊരു വ്യൂ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇവിടെയൊക്കെ നൈറ്റ് വന്ന് നിൽക്കുന്ന കേട്ടോ ഒരു ഫീല്. <laughs> ഹലോ,
ഇനി ഇവിടെ നിന്ന് എത്ര സ്ഥലമുണ്ടോ? കുറേ സ്ഥലമുണ്ടോ ഇനിയും?
അതെന്താ ചോദ്യം അണ്ണാ, സ്ഥലമൊന്നും തീർന്നിട്ടില്ല. എന്തായാലും ഈ ഒരു വീഡിയോ കൊണ്ടാണ് തന്നെ ഫുള്ള് സ്ഥലം കാണിക്കാൻ പറ്റില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത്ര സ്ഥലം ഇനിയും കിടക്കുവാണ്. ഇതും പോരാഞ്ഞിട്ട് എൻ്റെ വേറൊരു സ്ഥലം കൂടെ ഉണ്ട്. അതൊക്കെ നിങ്ങളെ കാണിക്കണമെങ്കിൽ തന്നെ ഈ വീഡിയോ കൊണ്ട് എന്തായാലും ആവൂല.
എന്തായാലും ഈ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആക്കേണ്ടി വരുമെന്ന് തോന്നുന്നു ഗൈസ്. അടുത്തത് എന്തായാലും നമുക്ക് നെക്സ്റ്റ് പാർട്ടായിട്ടിടാം. എന്തായാലും ഇതിനകത്ത് ഫുൾ അങ്ങ് ഒപ്പിക്കാൻ പറ്റൂലേ.
എന്തായാലും ഇവിടെ താഴോട്ടിറങ്ങാം. താഴോട്ടിറങ്ങിയിട്ട് അപ്പുറത്ത് നല്ലൊരു ഗാർഡൻ പോലെയൊക്കെ ഉണ്ട്. അവിടെയാണെങ്കിൽ പൂമ്പാറ്റയൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ട്. അതാണ് എന്നെ രസമെന്നറിയാവോ? അങ്ങോട്ടേക്ക് പോവാം നമുക്കെന്നാ. അപ്പൊ ഇവിടെ നേരെ താഴോട്ട് ചാടിക്കോണ കേട്ടോ, അപ്പുറത്തൂടെ ഒന്നും ഇറങ്ങാൻ നിൽക്കണ്ട. ഇവിടെ നേരെ ചാടിപ്പോയാൽ മതി, വേറെ സീനൊന്നുമില്ല. ഇനി ഞാൻ വരാൻ പോവാണേ. എന്നെ കാണിച്ചോ, എന്നെ കാണിച്ചോ. ഞാനിതാ വരുന്ന. ഇത്രേ ഉള്ളൂ, സുഖമായിട്ട് ഇറങ്ങാൻ പറ്റും. അടുത്താൻ കൂടെ ചാടിക്കോ, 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 ചാടിക്കോ. ഞാൻ വരുന്ന നോക്കിക്കോ, ഞാൻ വരുന്ന നോക്കിക്കോ. ഞാൻ അവിടെ നിന്ന് നൈസായിട്ടൊരു ഡൈവ് അടിച്ചിട്ടുണ്ട്. കേട്ടോ, ഇവിടെ നിന്ന് ഡൈവ് അടിക്കാൻ നോക്കിക്കോ, നോക്കിക്കോ, നോക്കിക്കോ. ആ ഓ ഒരു സീനും ഇല്ല കേട്ടോ. പിന്നെ എന്തായാലും ഞാൻ പറഞ്ഞ സ്ഥലത്തോട്ട് പോവാം. അവിടെ ചെറിയൊരു ഗാർഡൻ പോലെ ഉണ്ട്, അങ്ങോട്ട് പോവാം. ഇവിടെ തന്നെ വേറെ പജറൊക്കെ കൊണ്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടേക്കണേ. ഏ ഞാൻ പോലും എൻ്റെ സ്ഥലത്ത് ഇങ്ങനെ കൊണ്ട് വണ്ടി നിർത്തിയിട്ടില്ല. എന്നിട്ടാണ് ഈ വണ്ടികളെ കൊണ്ട് എടുത്തേക്കുന്നത്. അടിച്ചങ്ങ് പൊളിച്ചാലേ വണ്ടി. ഇവൻ ലൂതറല്ലേ ഇവൻ. ഇപ്പം പണ്ടങ്ങാനും ഒന്നും വന്നിട്ട് ഇപ്പോഴാണ് ഇവൻ തിരിച്ചു വരുന്നത് ഇങ്ങോട്ട്. ഇവനെ വണ്ടി ഞാനകത്ത് അങ്ങോട്ട് എടുത്തേ. ഇവിടെ ഈ വണ്ടി ഇറക്കിയതാ ഞാനാ. എന്നിട്ട് അവൻ എൻ്റെ ആ വണ്ടിയും കൊണ്ട് അവൻ വന്നിട്ട് ഇവിടെ കൊണ്ട് നിർത്തിയിട്ടേക്കുന്നത്. എടുത്ത് ഞാൻ വെള്ളത്തിലിടാൻ പോയി വണ്ടി. ഈ വണ്ടി ഇനി വേണ്ട, അവിടെ കിടക്ക്, അവിടെ കിടക്കട്ടെ അത്. ഇനി അവൻ ഈ വണ്ടി ഇവിടെ നിന്ന് ഇറക്കാൻ പറ്റില്ല. കള്ള കളയാടി മോൻ്റെ ഒരു വണ്ടി, അത് എൻ്റെ സ്ഥലത്ത് തന്നെ. ഇനി അവൻ ഈ വെള്ളത്തിൽ നിന്ന് എടുത്തോണ്ട് പോട്ടെ അവൻ്റെ വണ്ടി.
എന്തൊക്കെയാണ് ഗൈസ് ഇവിടെ നടക്കുന്നത്? അതുകൊണ്ട് ആ വണ്ടി നേരെ എടുത്തോട്ട് ലൂതർ താണ്ട സ്ഥലം പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ലൂതർ താണ്ട വീണ്ടും ഇങ്ങോട്ടാണോ വരുന്നത്? അല്ല അല്ല, പോയി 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 അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാനാണ് തോന്നുന്നത്.
എന്നാ അപ്പൊ വേഗം വന്നോ, അടുത്ത സ്ഥലങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഇങ്ങോട്ടൊക്കെയാണ് നടന്നു പോകേണ്ടത്.
ഇവിടെ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ അണ്ണൻ കണ്ടതല്ലേ, ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഫുള്ള് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. എല്ലാവർക്കും ഇരിക്കാം, കിടക്കാം, ഉറങ്ങാം, എന്ത് വേണേലും കാണിക്കാം ഇവിടെ. അതുപോലത്തെ ഒരു കിട്ടില്ല സ്ഥലമാണിത്. ഇതൊക്കെ ഞാൻ പിന്നെ എക്സ്ട്രാ പ്ലാൻ എഴുതിയിട്ട് വരച്ച് സെറ്റാക്കിയതാണ്. ഇത് നമ്മുടെ പ്ലാനിൽ ആദ്യം ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനത്തെ ഒരു സെറ്റപ്പും കൂടെ, ഇത്ര നല്ല വെയിലല്ലേ, അപ്പോൾ വെയിലത്താരും അങ്ങനെ നിന്ന് കരിഞ്ഞു പോകണ്ടെന്ന് ഓർത്തത് സെറ്റ് ചെയ്തൊരു സംഭവമാണത്. ഞാൻ പിന്നെ റെഡ് ബുള്ളിലുള്ള ഒരാളായതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാടി ചാടി പോകുന്നത് കേട്ടോ. ഇതാണ് പിന്നെ എൻ്റെ രണ്ട് ബൈക്ക്. ഈ രണ്ട് ബൈക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർഫുള്ളാണ്, അതുപോലെ തന്നെ പവർഫുള്ളുമാണ്. ഇനി എന്തായാലും അടുത്ത സ്ഥലത്തോട്ടും കൂടെ പോവാം. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ അവിടെ ഒന്നുമില്ല. ഇതൊക്കെ നമ്മുടെ വെറുതെ ഒരു സെറ്റപ്പൊക്കെയാണ്. അപ്പോൾ എന്തായാലും നേരെ ഇങ്ങോട്ടേക്ക് നടന്നു പോകാം. ഇവിടെ ഞാനൊരു നല്ല പൂമ്പാറ്റയൊക്കെ ഒരു സ്ഥലമുണ്ട്, അതും കൂടെ കാണിച്ചു തരാം നിങ്ങളെ.
പൂമ്പാറ്റയുള്ള സ്ഥലം എവിടെയാണ്? അതാണ് എനിക്ക് കാണേണ്ടത്. നമുക്കെന്തായാലും ഗൈസ് ഇവിടെ നിന്ന് പിറകെ തന്നെ പോവാം. ഞാൻ പറന്ന് പറന്നാ കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ഇറങ്ങിയായിരുന്നു ആ ബീച്ചിൽ. ബീച്ചിലൊക്കെ ഗൈസ് ഒരു രക്ഷയില്ല കേട്ടോ അവിടെയൊക്കെ പോയി നിൽക്കാൻ. എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് ഗൈസ് പറന്നങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളൊന്ന് കാണിച്ചു തരാനൊന്നും ഇല്ല. അവൻ പറഞ്ഞ ഗാർഡൻ നമുക്ക് പോയി നോക്കട്ടെ കേട്ടോ. പൂമ്പാറ്റയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും മാക്സ് ബ്രോ ഇതാണ്ട് ഇവിടെ ഉണ്ട്. എന്തായാലും ഞാൻ അവിടെ നിന്ന് ഒറ്റ പോക്ക് പോകാൻ പോട്ടാ. പെട്ടെന്ന് അവിടെ എത്തണം നമുക്ക്. ഇവിടെ തട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ആ തട്ടുന്നുണ്ട് തട്ടുന്നുണ്ട്. എന്തായാലും നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാന്ന് തോന്നുന്നു ഗൈസ്, ഇതാണ്ട് പൂമ്പാറ്റ. നിങ്ങൾ കണ്ടോ അത്? ഇത് ഫ്രണ്ടിൽ കണ്ടോ പൂമ്പാറ്റയൊക്കെ? ഗൈസ് പൂമ്പാറ്റ പറക്കുന്ന ഇവിടെ ഏതാ ഗൈസ് ഫീല്.
ഇതെല്ലാം നമ്മളിവിടെ വളർത്തുന്നതാണ്, പൂമ്പാറ്റേനെല്ലാം നമ്മളിവിടെ വളർത്തുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വളർത്തുന്ന കുറേ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇല പൊഴിയുന്നുണ്ട് ഇതിനകത്തുനിന്ന്. ഇല പൊഴിയുന്നതൊക്കെ ഫീൽ കണ്ടോ? ഓ ജാബിരി ജിബിരി ജാബിരി ജിബിരി നിശ്ചയവും ബസ്തുക്കായ ജനാവ് വന്നിരുത്തി എന്തിനാണിങ്ങി വന്നിരുത്തി. ഇത്രയും നാളത്തെ കഷ്ടപ്പാടിന് ശേഷം ഞാൻ ഈ സ്ഥലമെല്ലാം പണിത് സെറ്റാക്കി ഇവിടെ നിന്ന് ഡാൻസ് കളിക്കുമ്പോഴൊരു ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല, അമ്മാതിരി ഫീലാണത്.
ഗൈസ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ആക്കാൻ പോവാണ്. കാരണം നമ്മുടെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു പാർട്ടായിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി പോകുന്നത് എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അതുപോലെ നമ്മുടെ മാസ്കിനെ കൊണ്ട് തന്നെ വൈൻഡപ്പ് ആക്കിയ. അപ്പോൾ മാസ്ക് വൈൻഡപ്പ് ആക്കിയ വീഡിയോ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്ഥലങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ സ്ഥലങ്ങളൊക്കെ നിങ്ങളിനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ, ഇനിയും കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട കേസ് ഇപ്പോഴത്തെ ലൈക്ക് അടിക്കുക. ഇതിനേക്കാൾ ഗൈസ് ഒരു വീഡിയോ ആയിട്ട് വരാൻ കേസ് അതായിരിക്കും. ബൈ.